നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോവിഡ്-19 മഹാമാരിയെ UAE പ്രതിരോധിച്ച രീതി ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടിരുന്നു. മഹാമാരിയുടെ പ്രത്യാഘാതങ്ങളിൽ നിന്ന് കരകയറാൻ ലോകം ഇപ്പോഴും പാടുപെടുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങളെ അതിജീവിക്കുന്നതിൽ UAE ഏറ്റവും കാര്യക്ഷമതയുള്ള രാജ്യങ്ങളിലൊന്നായി മാറി. ഇതിനൊക്കെ പുറമെ UAE കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ ഒരുങ്ങുകയാണ്. എല്ലാ മേഖലയിലും ഇത് സ്വായത്തമാക്കാൻ ഭരണാധികാരികൾ മുൻകൈയെടുത്ത് ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഇതിൽ തികഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ് Dubai ഭരണാധികാരി His Highness Sheikh Mohammed bin Rashid Al Maktoum. വരുന്ന 50 വർഷത്തിനുള്ളിൽ കൂടുതൽ ഉയരങ്ങൾ കൈവരിക്കുന്നതിനായി സുസ്ഥിര വികസനത്തിന്റെ എല്ലാ മേഖലകളിലും President His Highness Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നിർദ്ദേശപ്രകാരം UAE മുന്നേറുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ മാതൃഭൂമി എല്ലായ്പ്പോഴും ഒരു ദാതാവും സമാധാന നിർമ്മാതാവുമായി തുടരും. സർക്കാർ പ്രകടനം മെച്ചപ്പെടുത്തുക, ഭാവി പ്രദാനം ചെയ്യുക, നവീകരണം പ്രോത്സാഹിപ്പിക്കുക, പ്രാദേശിക സമൂഹങ്ങളെ ശാക്തീകരിക്കുക, ദാരിദ്ര്യത്തിനെതിരെ പോരാടുക, ശുദ്ധമായ ഊർജം മുന്നോട്ട് കൊണ്ടുപോവുക, സഹിഷ്ണുത പ്രോത്സാഹിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള പ്രാദേശിക, ദേശീയ, അന്തർദേശീയ സംരംഭങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കും എന്നും ഷെയ്ഖ് മുഹമ്മദ് കൂട്ടിച്ചേർത്തു. ലോകം നേരിടുന്ന ആഗോളതാപനം എന്ന പ്രധാന വെല്ലുവിളി നേരിടാൻ 1975-ലാണ് പരിസ്ഥിതിക്കായുള്ള സുപ്രീം കമ്മിറ്റി UAE സ്ഥാപിച്ചത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ മന്ത്രാലയവും UAE രൂപീകരിച്ചിട്ടുണ്ട്. ദേശീയ കാലാവസ്ഥാ വ്യതിയാന പദ്ധതിയുടെയും എമിറേറ്റ്സ് എനർജി സ്ട്രാറ്റജി 2050-ന്റെയും ചട്ടക്കൂടിന് കീഴിൽ കാലാവസ്ഥാ നിഷ്പക്ഷത കൈവരിക്കുന്നതിലും 2050-ഓടെ ശുദ്ധമായ ഊർജ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലും മന്ത്രാലയങ്ങൾ നേട്ടം കൈവരിച്ചു. അടുത്ത വർഷം കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഫ്രെയിംവർക്ക് കൺവെൻഷന്റെ കോൺഫറൻസ് ഓഫ് പാർട്ടികളുടെ 28ാമത് സെഷൻ UAE ആണ് ആതിഥേയത്വം വഹിക്കുന്നത്. അതുപോലെ തന്നെ ദുബായിയുടെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ തന്നെയാണ് ഭരണകൂടത്തിന്റെ തീരുമാനം. മലയാളികൾ മാത്രമല്ല, മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്ന് പോലും സന്ദർശകർ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഒമാനിൽ നിന്ന് ദുബായിലേക്ക് ഈ വർഷം യാത്ര ചെയ്തത് 1 ദശലക്ഷത്തിലധികം പേരാണ്. നഗരങ്ങളെ മാത്രമല്ല, ദുബായിയുടെ ഗ്രാമങ്ങളെ കൂടി വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള പദ്ധതികൾ Sheikh Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ നഗരമാണ് നമ്മൾക്കുള്ളത്. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ദുബായിലെ നാട്ടിൻപുറങ്ങളെയും വന്യമൃഗ സങ്കേതങ്ങളെയും ഏറ്റവും ആസ്വാദ്യകരവും മനോഹരമാക്കുക എന്നതാണ് എന്നും ഷെയ്ഖ് മുഹമ്മദ് ട്വിറ്ററിൽ കുറിച്ചിരുന്നു. ദുബായിലെ ഗ്രാമപ്രദേശങ്ങളിലും വനം പ്രദേശങ്ങളിലും ഞങ്ങൾ വ്യത്യസ്തവും പുതിയതുമായ ടൂറിസ്റ്റ് അനുഭവങ്ങൾ നൽകും. ഏറ്റവും മികച്ചത് ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു വെച്ചത്.
അടുത്ത Dubai ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഡിസംബർ 15-ന് തുടങ്ങും. അതിനാൽ ഇനിയും വിനോദസഞ്ചാരികൾ രാജ്യത്തേക്ക് കുതിക്കുമെന്ന് ഉറപ്പാണ്. 46 ദിവസം നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് മഹാമേള 2023 ജനുവരി 29-നാണ് അവസാനിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.